Hi dears, D I Y നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാച്ചുറലായിട്ട് മുടി കട്ടക്കറുപ്പിൽ വളരാനും മുടിയുടെ തിക്നെസ് വളരെ പെട്ടെന്ന് കൂട്ടാനും മുടി കൊഴിച്ചിലും താരനും പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും പവർഫുൾ ആയിട്ടുള്ള മാജിക്കലായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒട്ടും പൈസ ചെലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഹെയർ പാക്കിനായിട്ട്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റൂ. ഈ ഒരു ഹെയർ പാക്കിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. മുടി വളർച്ചയുടെ ഒരു രാജാവ് എന്നൊക്കെ പറയാം നമുക്ക് കരിഞ്ജീരകം. വളരെ എഫക്റ്റീവാണ്. മുടിയുടെ കട്ടി കൂട്ടാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ തന്നെ വളരെ ഹെൽപ്ഫുൾ ആണ് കരിഞ്ജീരകം. ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് തേയിലപ്പൊടി, അതായത് ചായപ്പൊടിയാണ് വേണ്ടത്. ഏത് ചായപ്പൊടി വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ചായപ്പൊടിയാണെന്നുണ്ടെങ്കിലും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഈ ഒരു പാക്കിനായിട്ട് ആവശ്യമുണ്ട്. അതെന്താണെന്നുള്ളതൊക്കെ തന്നെ ഞാൻ പറയാം. ഞാനിവിടെ കരിഞ്ജീരകവും ചായപ്പൊടിയും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അളന്നെടുത്താണ് കേട്ടോ ഒഴിക്കുന്നത്. നോർമൽ ഗ്ലാസ് ഉണ്ടല്ലോ, അങ്ങനെ നോർമൽ ഗ്ലാസ്സിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു കാൽ ഗ്ലാസ് വെള്ളമായിട്ട് മാറണം. അതുവരെ ഇത് നല്ലോണം തന്നെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തിളപ്പിച്ച് എടുക്കാനായിട്ട്. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു അര കപ്പായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം രണ്ട് മൂന്ന് ചെമ്പരത്തി പൂവാണ് ഞാൻ ചേർക്കുന്നത്. ചെമ്പരത്തി കയ്യിലില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പേര് പേരയുടെ ഇല ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി വെച്ചിട്ട് ചെമ്പരത്തി പൂ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചെമ്പരത്തി കൂടി ചേർത്ത് കൊടുത്താൽ ട്രിപ്പിൾ എഫക്റ്റ് ആണ് നമ്മുടെ പാക്കിന് കിട്ടുന്നത്. അപ്പോൾ ചെമ്പരത്തി കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പേരയിലോ പേരയിലയോ അല്ലെങ്കിൽ മുരിങ്ങയിലയോ ചേർത്ത് കൊടുക്കാം. ചെമ്പരത്തി കൂടി ചേർത്ത് കുറച്ച് സമയം ഇതിങ്ങനെ തന്നെ വെക്കാം. ഇനി അടുത്തൊരു ഇൻഗ്രീഡിയന്റ് കൂടിയുണ്ട്, അതിലേക്ക് നമുക്ക് പോവാട്ടോ. നമ്മുടെ ഇൻഗ്രീഡിയന്റ് വേറെ ഒന്നുമല്ല, കറ്റാർവാഴയാണ്. ചെറിയൊരു ലീഫ് കറ്റാർവാഴയുടെ ജെല്ലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറ്റാർവാഴ ഞാനിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ല് ഞാനൊരു വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്ക് നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്ത് വെച്ച തേയില കരിഞ്ജീരകം മിക്സ് അരിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചണ്ടിയും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കി അതിൻ്റെ വെള്ളം മാത്രം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഞാൻ രണ്ട് വൈറ്റമിൻ ഇ ഓയിൽ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് പറയാം. പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് മുടി നന്നായിട്ട് തന്നെ ഡീടാങ്കിൾ ചെയ്യുക. അതിനുശേഷം സ്കാൽപ്പിലും അതുപോലെ തന്നെ ഹെയർ ലെങ്ത് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മുടി നല്ല സ്മൂത്ത് ആയിട്ടിരിക്കാനും സ്പ്ലിറ്റ് എൻഡ്സ് അതുപോലെ തന്നെ മുടിയുടെ ബ്രേക്കേജ് ഒക്കെ മാറ്റിയെടുക്കാനായിട്ടും ഈ ഒരു ഹെയർ പാക്ക് ഹെൽപ്പ് ചെയ്യും. അരമണിക്കൂറിന് ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മുടി വാഷ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഈ പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും മുടി നല്ല ഉള്ളോടെ നന്നായിട്ട് തന്നെ വേഗത്തിൽ തന്നെ നീളം വെക്കാനായിട്ടും സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. മാത്രമല്ല നിങ്ങൾക്ക് സ്പ്ലിറ്റ് എൻഡ്സിന്റെ പ്രശ്നം, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന, മുടി നല്ല മാനേജബിൾ ആയിട്ട് കിട്ടാനായിട്ടും സഹായിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം റിസൾട്ട് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളിത് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.